അതിമോഹങ്ങളുടെ ചിറകരിഞ്ഞാൽ അവസാനിപ്പിക്കാൻ കഴിയുന്നതേ ഉള്ളൂ ഏത് യുദ്ധവും. കുറച്ചു നാളായി പ്രതീക്ഷിച്ചിരുന്നത് സംഭവിച്ചു. ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചു. ഇറാന്റെ തിരിച്ചടി വൈകിയില്ല. ഏതാണ്ടൊരു പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണ് കാര്യങ്ങൾ. എന്തുകൊണ്ട് ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചു? ഈ ചോദ്യത്തിന് ഒന്നല്ല, ഒരുപാട് ഉത്തരങ്ങളുണ്ട്.
ഇസ്രയേലാകട്ടെ കൂടുതൽ വിവരങ്ങൾക്ക് കാത്തുനിൽക്കാനുള്ള ക്ഷമയൊന്നും ഒരിക്കലും കാണിക്കാറില്ല. ഇത്തവണയും അങ്ങനെ തന്നെ. ഇറാന്റെ ആണവായുധ നിർമ്മാണം തകർക്കാൻ ഇസ്രയേൽ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമണം തുടങ്ങിയിട്ട് കാലം കുറേയായി.
ഇതിനു പക്ഷേ ഒരു തടസ്സമുണ്ടായിരുന്നു. ഇറാനെ നേരിട്ട് ആക്രമിക്കാനുള്ള പദ്ധതി അമേരിക്ക ഒരിക്കലും സമ്മതിച്ചിരുന്നില്ല. ഡൊണാൾഡ് ട്രംപ് ഇത്തവണത്തെ യുദ്ധകഥയിൽ ഒരു നിർണായക കഥാപാത്രവുമായി.
ഇറാനെതിരെ ഇസ്രയേൽ തിരിയുന്നത് നല്ലതിനല്ല എന്ന് വ്യാഴാഴ്ച പറഞ്ഞ ട്രംപ് ആക്രമണത്തിന് ശേഷം പറഞ്ഞത് ഗംഭീരമെന്നാണ്.
സത്യത്തിൽ ആക്രമണത്തെക്കുറിച്ച് ട്രംപ് നേരത്തെ അറിഞ്ഞിരുന്നു. ഇസ്രയേലും വരച്ച വരയിൽ കാര്യങ്ങൾ എത്തിയെന്ന് ഉറപ്പിക്കാം.